എള്ളരിഞ്ഞി ശ്രീ ചുവന്നമ്മ ഭഗവതി കോട്ടം കളിയാട്ട മഹോത്സവം ഫെബ്രുവരി 8, 9, 10 തീയതികളിലായി നടക്കുന്നു. കളിയാട്ടത്തിന്റെ ആദ്യ ദിനമായ ഫെബ്രുവരി 8-ന് വൈകുന്നേരം 6 മണിക്ക് വർണ്ണശബളമായ കലവറ നിറക്കൽ ഘോഷയാത്ര ഐച്ചേരി നറക്കൽക്കാവിൽ നിന്ന് ആരംഭിക്കുന്നു. ഘോഷയാത്ര ക്ഷേത്രമുറ്റത്ത് എത്തിച്ചേർന്നാൽ പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. രാത്രി 9 മണിക്ക് കണ്ണൂർ സംഘകലയുടെ വിൽ കലാമേള കടത്തനാടൻ അമ്പാടി അരങ്ങേറും. കളിയാട്ടത്തിന്റെ രണ്ടാം ദിനം ഫെബ്രുവരി 9 വൈകുന്നേരം 6 മണിക്ക് കാരൻ തെയ്യത്തിന്റെ വെള്ളാട്ടത്തോടെ കളിയാട്ടം ആരംഭിക്കുന്നു. 10 തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടുന്നത്. കാരൻ തെയ്യം, കരിവാൾ, പുള്ളൂർ കണ്ണൻ, വിഷ്ണുമൂർത്തി, ഗുളികൻ, കരിയാത്തൻ, കൈക്കോളൻ, ഭൂതത്താർ, ചുവന്നമ്മ ഭഗവതി, നാഗകന്യക എന്നിവയാണ് തെയ്യക്കോലങ്ങൾ. പ്രധാന ദേവിയായ ചോന്നമ്മ ഭഗവതിയുടെ തിരുമുടി ഫെബ്രുവരി 10-ന് രാവിലെ 11 മണിക്ക് ഉയരും. തുടർന്ന് ഭക്തജനങ്ങൾക്ക് പ്രസാദ സദ്യ ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് 3 മണിയോടെ തുലാഭാരം ആരംഭിക്കും. കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ക്ഷേത്രം chairman KO Mohanan Nambiar, convener KP Radhakrishnan, president Dileep Kumar, secretary PV Prabhakaran എന്നിവരാണ് ഭാരവാഹികൾ.
ഇനി ശ്രീ ചോന്നമ്മ ഭഗവതി കോട്ടം കളിയാട്ട മഹോത്സവം ഫെബ്രുവരി 8, 9, 10 തീയതികളിലായിട്ട് നടക്കുകയാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു മഹോത്സവ പരിപാടിയാണിത്. ഫെബ്രുവരി 8-ാം തീയതി കളിയാട്ട മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഐച്ചേരി നറക്കൽക്കാവിൽ നിന്ന് വർണ്ണശബളമായ കലവറ നിറക്കൽ ഘോഷയാത്ര ആരംഭിക്കുന്നു. ഈ ഘോഷയാത്രയിൽ നൂറുകണക്കിന് മാതൃവേദി പ്രവർത്തകർ അണിനിരക്കും. ഈ ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പ്രദേശവാസികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് കണ്ണൂർ സംഘകല അവതരിപ്പിക്കുന്ന കടത്തനാടൻ വീരപുത്രി എന്ന വിൽക്കലാമേള അരങ്ങേറും. കളിയാട്ടത്തിന് തുടക്കം കുറിക്കുന്നത് ഫെബ്രുവരി 9-ാം തീയതി വൈകുന്നേരം 6 മണി മുതലാണ്. ഈ കളിയാട്ടത്തിൽ 10 തെയ്യക്കോലങ്ങളാണ് ഭക്തരെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നത്. പ്രധാന ദേവത ശ്രീ ചോന്നമ്മ ഭഗവതിയാണ്. ചോന്നമ്മ ഭഗവതിയുടെ തിരുമുടി നിവരുന്നത് ഫെബ്രുവരി 10-ാം തീയതി ഉച്ചക്ക് ഒരു 11 മണിയോടുകൂടിയാണ്. തുടർന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രസാദ സദ്യ ഒരുക്കിയിട്ടുണ്ട്. 3 മണിയോടുകൂടി നേർച്ചയായിട്ട് തുലാഭാരം പ്രാർത്ഥിച്ചവർക്കുള്ള അവസരമൊരുക്കും. തുലാഭാരം 3 മണിയോടുകൂടി ആരംഭിക്കും. ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ കളിയാട്ടവുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും നിറഞ്ഞ സ്നേഹത്തോടും ആദരവോടും കൂടി ക്ഷേത്രാങ്കണത്തിലേക്ക് ഫെബ്രുവരി 8, 9, 10 തീയതികളിലായി ക്ഷണിക്കുകയാണ്.